നമസ്കാരം ന്യൂസ് സ്വാഗതം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾ അതിൽ വടക്കുകിഴക്കൻ സംസ്ഥാനമായ അസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വാർമ്മ പര്യടനം തുടങ്ങിയിരിക്കുകയാണ് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ വലിയ തോതിൽ ഭീതി പടർത്തുന്ന രീതിയിലുള്ള തെറ്റായ വാദഗതികൾ ഉയർത്തുകയാണ് നിങ്ങളിൽ പലരും ഈ രാജ്യം വിട്ടു പോകേണ്ടി വരുമെന്നാണ് ഹിമന്ത് ബിശ്വാ ശർമ്മ ഉറക്കെ പറയുന്നത് ഇത് വല്ലാതെ പ്രകോപനം കൊള്ളിക്കുകയാണ് ഗൗരവ് ഗൊഗോയ് കൃത്യമായും സുപ്രീം കോടതിയിൽ നീങ്ങുകയാണ് ഈ രാജ്യത്തു നിന്നും പലരെയും നീക്കാൻ വേണ്ടി ഹിമന്തും കൂട്ടരും ഒത്തു കളിക്കുകയാണ് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ പലരെയും പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള കള്ളക്കളികൾ നടക്കാൻ തുടങ്ങിയിട്ട് ആളുകളേറെയായി നമുക്കറിയാം നേരത്തെ വലിയ തോതിൽ പൗരത്വ നിയമ ഭേദഗതി വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ എൻ നടപ്പിലാക്കാൻ ശ്രമിച്ചു അതിനുശേഷം ഇപ്പോൾ എസ് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു ഇതൊക്കെ എന്തിനേക്കുള്ള വിരൽ ചൂണ്ടലാണ് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം അതിൽ നിന്നും മുപ്പതിലധികം കോടി ജനങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പുതിയ പരിഷ്കരണത്തിന് വേണ്ടിയുള്ള സെൻസസ് നടപടികളാണ് ഇപ്പോൾ നടക്കുന്നത് അതിൻ്റെ ഭാഗമായാണ് അസാമിൽ ഉൾപ്പെടെ ഇതിൻ്റെ തീവ്രത ഏറ്റവും കൂടിയ ഗതിയിൽ ആകുന്നത് അസാമിലും ബംഗാളിലുമാണ് ബി ഇത്തരത്തിൽ ലക്ഷ്യം വച്ചിരിക്കുന്നത് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഏഴ് സംസ്ഥാനങ്ങളിൽ ഒന്നാമത് നിൽക്കുന്നത് അസാം തന്നെയാണ് അത് കഴിഞ്ഞാൽ ബി ജെ പിയുടെ നോട്ടം ബംഗാളിലേക്കാണ് ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഈ രാജ്യത്ത് നിന്നും ന്യൂനപക്ഷങ്ങളെ അതുപോലെ ബി ജെ പി വിരുദ്ധരെ മാറ്റി ഈ രാജ്യത്തിൻ്റെ പൗരത്വ അവകാശം പോലും നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിൽ അവരെ അഭയാർത്ഥികളാക്കുകയോ അതല്ലെങ്കിൽ അവരെ റെഫ്യൂജീസ് എന്ന രീതിയിൽ പരിപൂർണമായി അവരെ ഈ രാജ്യത്ത് കുടിയേറി പാർക്കുന്നവർ അനധികൃതമായി കുടിയേറി പാർക്കുന്നവർ എന്ന രീതിയിലേക്ക് കൊണ്ടുപോകാനാണ് ഇപ്പോൾ സെൻസസ് നടപ്പിലാക്കുന്നത് ജാതി സെൻസസ് കൃത്യമായും കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളായ തെലങ്കാനയിലും കർണാടകയിലും നടത്തുന്നത് ആനുകൂല്യങ്ങൾ ഏതൊക്കെ വിഭാഗത്തിന് അർഹതപ്പെട്ടതുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ബോധ്യത്തോടെ പെരുമാറാൻ വേണ്ടിയാണ് എന്നാൽ ബി ജെ പി ജാതി സെൻസസ് നടപ്പിലാക്കുന്നത് മനുഷ്യരെ വേർതിരിച്ച് കൃത്യമായും പൗരത്വം നിഷേധിക്കാനും അവരുടെ അവകാശങ്ങൾ എല്ലാം എടുത്തു കളയാനും വേണ്ടിയുള്ള കളിയാണ് ഇപ്പോൾ നടക്കുന്നത് ജാതി സെൻസസ് നടപടികൾ അതിന്റെ ഭാഗമായാണ് രാജ്യത്ത് വ്യാപകമായി ത്വരിതപ്പെടുത്തുന്നത് മാത്രമല്ല ലോക്സഭാ മണ്ഡലങ്ങളുടെ ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളും ഇനി വളരെ വൈകാതെ തുടങ്ങും നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിലൊക്കെ ഓരോ സംസ്ഥാനങ്ങളിലെയും അതാത് ഗ്രാമപഞ്ചായത്തുകൾ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷനുകളുടെ ഒക്കെ എണ്ണം ക്രമാതീതമായി ജനസംഖ്യാ അനുപാതത്തിൽ കൂടുന്നുണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റ് എന്നുള്ളത് എണ്ണൂറിലേക്കോ അതിൽ അധികമാകുന്ന രീതിയിലേക്കോ പോകും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെ പരിപൂർണമായി ഒഴിവാക്കുന്ന രീതിയിൽ അവർക്ക് പ്രാതിനിധ്യം ലെവലേശം കൊടുക്കാത്ത രീതിയിലേക്ക് പോകാനൊക്കെ തീരുമാനമുണ്ട് പ്രത്യേകിച്ചും പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റ് കിട്ടാൻ പോകുന്നത് ഉത്തർപ്രദേശിലാണ് ജാതി സെൻസസും അതുപോലെ സെൻസസിലെ മാറിയ കളികളുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്